പ്രിയമുള്ളവരെ, തുടിയായി ഉണരുമ്പോൾ ഇടനെഞ്ചിൽ ചേരുന്ന രുദ്രതാളം പോലെ ഓർമ്മകൾ എഴുതുന്ന തരളനിലാവിന്റെ സംഗീത സാന്ദ്രമായ നിമിഷങ്ങളെ മണ്ണിലേക്ക് പുനർജനിപ്പിക്കുന്ന കലാകാരികൾ ഇന്നിവിടെ അതിരമ്പുഴയിൽ അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മിന്നുന്ന പ്രകടനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു. അരങ്ങ് രണ്ടായിരത്തി
കൂടി മാറുകയായിരുന്നു.
അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കുടുംബശ്രീ സർഗകലോത്സവം കുടുംബശ്രീ കലാമാമാങ്കം. പതിനാല് വേദികൾ, മൂവായിരത്തിലധികം കലാപ്രതിഭകൾ, മൂന്ന് ദിനങ്ങൾ. ആദ്യ ദിനമായ മെയ് ഇരുപത്തിയാറ് വേദിയിൽ നടക്കുന്ന മത്സരങ്ങൾ: തിരുവാതിര, മോഹിനിയാട്ടം, മിമിക്രി, കേരള നടനം, ചവിട്ടുനാടകം, മോണോ ആക്ട്, കഥാപ്രസംഗം, പദ്യപാരായണം, പെയിന്റിംഗ്, കൊളാഷ്, കാർട്ടൂൺ, ജലഛായ, വിവിധ രചനാ മത്സരങ്ങൾ.
മിനിസ്റ്റർ, ഈ കണ്ടെയ്നറുകളൊക്കെ വിവിധ ഭാഗങ്ങളിലായി അടിഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളുണ്ടോ?
ഇപ്പോൾ പൊതുവിൽ നമ്മുടെ സംസ്ഥാനത്ത് ഗവൺമെൻറ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് പാരിസ്ഥിതിക ആഘാതം ഏതെങ്കിലും തരത്തിൽ ഉണ്ടാവാതിരിക്കാനുള്ള ശ്രമകരമായ നീക്കം. അതോടൊപ്പം തന്നെ ഇപ്പോൾ കടലിലേക്ക് പോയിട്ടുള്ള കണ്ടെയ്നറുകൾ ഏതെങ്കിലും മൂലങ്ങൾ വെളിയിലേക്ക് ഒഴുക്കി വന്നാൽ അതുണ്ടാക്കാവുന്ന ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇത്തരം കാര്യങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ സഹായിക്കുന്ന ജാഗ്രതയാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ തന്നെ യോഗം ചേർന്ന് ശക്തമായ നടപടികളുമായി ജാഗ്രതയോടുകൂടി. അതേസമയത്ത് കടലിലേക്ക് പോയിട്ടുള്ള ഷിപ്പ് ഏതാണ്ട് മുന്നൂറ്റി അൻപത് കണ്ടെയ്നർ കയറ്റാൻ സൗകര്യമുള്ള ഷിപ്പാണ്. അതിൽ ഏതാണ്ട് അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുകളായിരുന്നു ആ ഷിപ്പിലുണ്ടായിരുന്നത്. അതിൽ നാൽപ്പതെണ്ണമാണ് വെളിയിലേക്ക് കടലിലേക്ക് പോയിട്ടുള്ളത്. ആ പോവുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളെല്ലാം ഈ ഷിപ്പിംഗ് ചുമതലയുള്ള കേന്ദ്രം ശ്രദ്ധിക്കുന്നുണ്ട്. അതിൽ ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് അവരാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ കേന്ദ്രത്തിൽ ഇത്തരം കാര്യങ്ങളെ ഏറ്റവും കൂടുതൽ ശ്രദ്ധാപൂർവമായി സമീപിക്കുന്നത്. പൊതുവിൽ ഈ ഷിപ്പിന് എൽസ ത്രീ എന്ന ഷിപ്പാണ്. ലോകത്ത് തന്നെ ഏറ്റവും വലിയ കമ്പനികളിലൊന്നാണ് എൽസ. അവർക്ക് എല്ലാവിധ ആധുനിക സംവിധാനങ്ങളും അവരാണ്. അവരുടെ ഷിപ്പിന് ഇൻഷുറൻസ് ഉണ്ട്, കണ്ടെയ്നറുകൾക്ക് ഇൻഷുറൻസ് ഉണ്ട്, ഇത് കയറ്റി അയച്ച ചരക്ക് ഗതാഗതവുമായി ബന്ധപ്പെട്ട കമ്പനികൾക്ക് അതിൻ്റെ ഇൻഷുറൻസ് നേരത്തെ തന്നെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർന്ന് ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ അതിനാവശ്യമായ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കുന്നുണ്ടെങ്കിൽ അവർക്കത് എല്ലാ അർത്ഥത്തിലും നിർവഹിക്കാൻ കഴിയും. അതേസമയത്ത് ഇതിൽ നിന്നുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഉയർത്തുന്ന ഒരു വെല്ലുവിളി. അത് പരിഹരിക്കാൻ പര്യാപ്തമായ രൂപത്തിലുള്ള യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള ശ്രമങ്ങളിലേക്ക് സംസ്ഥാന ഗവൺമെന്റ് വന്നിട്ടുണ്ട്. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ തന്നെ യോഗം ചേർന്ന് ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് എൻവയോൺമെന്റ് ചുമതലയുള്ള ഡിപ്പാർട്ട്മെന്റ്, കോസ്റ്റൽ ഗാർഡ്സ്, അതേപോലെ തന്നെ തീരദേശ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ കഴിയുന്ന മറ്റ് സംവിധാനങ്ങൾ ഡിസാസ്റ്റർ സ്വീകരിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നത്. അതുകൊണ്ട് ഇതുവരെ ഏതെങ്കിലും തരത്തിൽ ഇതിൽ ഓയിൽ ലീക്ക് ചെയ്ത് ഒരു അപകടകരമായ സാഹചര്യം ഉണ്ടെന്നുള്ള സൂചനകൾ വന്നിട്ടില്ല. അങ്ങനെ ഉണ്ടാവാ ഉണ്ടായാൽ അതിനെ നേരിടുന്ന കാര്യമാണ് ഇപ്പോൾ ആലോചിച്ച് കാലേക്കൂട്ടി തന്നെ അതിന് പ്രതിരോധം തീർക്കാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞു.
ജില്ലാ തീരുമാനമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് തിരുവാതിര മത്സരം ജൂനിയർ വിഭാഗത്തിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികളുടെ ക്രമ നമ്പർ ബോർഡ് നമ്പർ നൂറ്റിരണ്ട് എന്നിവ അടിയന്തരമായി എത്രയും പെട്ടെന്ന് വേദിക്ക് പിന്നിൽ മത്സരാർത്ഥികളുമായി റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
പിന്നെ ഇത്തരത്തിലുള്ള കാര്യം ങ്ങളൊക്കെ തന്നെ എം എസ് സി എന്ന് പറയുന്ന കമ്പനി തന്നെയാണ് ആ കാര്യങ്ങൾ കഴിയുന്നത്. അതവർ തരാൻ ബാധ്യസ്ഥരുമാണ്.
നൂറ്റിരണ്ട്, നൂറ്റിമൂന്ന്, നൂറ്റിനാല്, നൂറ്റിയഞ്ച്.
അതുകൊണ്ട് ഈ കാര്യത്തിൽ ഗവൺമെന്റിനെ സംബന്ധിച്ചോളം യുദ്ധകാലാടിസ്ഥാനത്തിൽ ജനങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട്, അതുപോലെ പാരിസ്ഥിതിക പ്രശ്നം, ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധാപൂർവം ഏറ്റെടുത്തുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനും പരിസ്ഥിതി സുരക്ഷിതത്വം ഉറപ്പാക്കാനും ജാഗ്രതയോട് നീങ്ങുന്ന തീരുമാനമെടുത്ത് ഇപ്പോൾ പ്രവർത്തനത്തിലേക്ക് രംഗത്ത് വന്നു കഴിഞ്ഞു. പറഞ്ഞിട്ടുള്ളത് നാൽപ്പത് മീറ്റർ ആഴത്തിലാണ് ഇപ്പോൾ ഷിപ്പ്. കമ്പനി തന്നെയാണ് എം എസ് സി തന്നെ അതിന്റെ മുൻകൈ എടുത്ത് ഇത്തരം കാര്യങ്ങളിലേക്ക് അവർ വരുന്നുണ്ട്. അതുകൂടാതെ തീർച്ചയായും സർക്കാർ അത് ഞാൻ പറഞ്ഞല്ലോ, യുദ്ധകാലാടിസ്ഥാനത്തിൽ സംസ്ഥാന ഗവൺമെന്റ് ഇടപെടുന്നതിന്റെ ഭാഗമാണ് ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ വിവിധ വകുപ്പ് മേധാവികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്നലെ അടിയന്തര യോഗം ചേർന്ന് ഈ കാര്യത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധ ചെലുത്താനും ജാഗ്രത പാലിക്കാനും അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്താനും എല്ലാ ശ്രമങ്ങളും സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ട്. അതോടൊപ്പം കേന്ദ്രം ഞാൻ ആദ്യം സൂചിപ്പിച്ചു, കേന്ദ്രത്തിന്റെ ഒരു ശ്രദ്ധ, അതായത് ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ്, അതിൽ അവരുടെ ഒരു ഇടപെടൽ കൃത്യമായിട്ടുണ്ടാവണം. അതിനാവശ്യമായ സമ്മർദ്ദങ്ങൾ കേന്ദ്രത്തിന് വേണ്ടി അവരുടെ നിയന്ത്രണത്തിലാണ്. അപ്പം അതുകൊണ്ട് ഈ കാര്യത്തിൽ നമുക്ക് ഈ കാര്യത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് കാലാടിസ്ഥാനത്തിൽ, മറ്റു കാര്യങ്ങളെല്ലാം കേന്ദ്ര ഗവൺമെന്റ് ആ കമ്പനി ബന്ധപ്പെട്ടാണ് കാര്യങ്ങൾ നടക്കേണ്ടത്. അത് ചെയ്യാൻ അവരുടെ മേലെല്ലാം സമ്മർദ്ദം
തീരത്തടിഞ്ഞതിൽ ഏതെങ്കിലും അപകടകരമായിട്ടുള്ള വസ്തുക്കളുണ്ടോ?
ഇല്ല, ഇതുവരെ ഒന്നും അപകടകരമായ ഏതെങ്കിലും തരത്തിലുള്ള വസ്തുക്കളുള്ളതായി ഇതുവരെ സൂചനകൾ. അതിൽ എം ടി ആയിട്ടുള്ള ഇതുമുണ്ട്, അതോടൊപ്പം മറ്റു വിവിധ തരത്തിലുള്ള ഉള്ളടക്കമുള്ളതുണ്ട്. അതൊക്കെ എന്താണെന്നുള്ളത് നമ്മൾ പൊട്ടിക്കാതെ പറയാൻ കഴിയില്ല, അത് നമ്മളോട് പറയാറുമില്ല. ഇതൊന്ന് ഇത് അയക്കുന്ന കൂട്ടർ, അതോടൊപ്പം തന്നെ കസ്റ്റംസിന് മാത്രമേ ഈ വിഷ്വലിലെ കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയൂ. അപ്പം അതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഇനി പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ
ഓക്കെ.
അതെ, പ്രദേശത്ത് താമസിക്കുന്ന ആളുകളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് അതീവ ജാഗ്രതയോടുകൂടി നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റും അതോടൊപ്പം തന്നെ നമ്മുടെ പരിസ്ഥിതി സംരക്ഷണ സേനയും ഒപ്പം ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന പോലീസും ഉൾപ്പെടെ വന്നിട്ടുള്ളത്. അതേസമയം കടലിൽ കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലുള്ള കോസ്റ്റ് ഗാർഡും നാവികസേനയും ഉൾപ്പെടെയുള്ള പ്രവർത്തകരാണ് അതിന്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഏതായാലും ജീവനക്കാരെ മുഴുവൻ സംരക്ഷിച്ചു എന്നുള്ളത് ഏറ്റവും ആശ്വാസകരമാണ്. ജീവനക്കാർ മുഴുവൻ സംരക്ഷിച്ചു. ഇരുപത്തിനാല് പേരായിരുന്നു ഷിപ്പിലുണ്ടായിരുന്നത്. ഇരുപത്തൊന്ന് പേരെ ആദ്യ ദിവസം തന്നെ ഇന്നലെ രാവിലെ എത്തിക്കഴിഞ്ഞപ്പോൾ ഷിപ്പ് താങ്ങാൻ താഴാൻ തുടങ്ങുന്നു എന്ന് കണ്ടപ്പോൾ ക്യാപ്റ്റനെയും രണ്ട് എഞ്ചിനീയർമാരെയും ഉണ്ടായിരുന്ന എല്ലാവരെയും സംരക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ഇനി അവശേഷിക്കുന്ന കാര്യങ്ങൾ ഷിപ്പ് ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യം, ഇതിൽ നിന്ന് വീണ കണ്ടെയ്നറുകൾ, മറ്റ് അപകടം കൂടാതെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അതിന് സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി സംസ്ഥാന ഗവൺമെന്റ് ജാഗ്രത പുലർത്തും. അതുപോലെ ഷിപ്പിംഗ് കമ്പനി ചെയ്യേണ്ട കാര്യങ്ങൾ, അത് എം എസ് സി കമ്പനി ചെയ്യേണ്ട കാര്യങ്ങൾ, കേന്ദ്രം ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ഡയറക്ടർ കമ്പനി കൃത്യതയോടുകൂടി ചെയ്യാമെന്നുള്ള
സാറ്.